എല്ലാവർക്കും നമസ്കാരം. ശ്രീകൃഷ്ണ ലീലയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത് അല്ലേ? അങ്ങനെ ശകടാസുരവധം കഴിഞ്ഞു. ശകടാസുരൻ പോയിട്ട് അവനെക്കുറിച്ചുള്ള യാതൊരു വിവരവും കംസന് അറിയാൻ കഴിഞ്ഞില്ല. ചാരന്മാരെ അയച്ച് രഹസ്യമായി അന്വേഷിപ്പിച്ചു. പൂതന മരിച്ചു വീണ നന്ദഗൃഹത്തിൽ അങ്ങനെയൊരു മഹാസുരൻ ചത്തുവീണതായി ആരും പറഞ്ഞും കേട്ടില്ല. പിന്നെ അവൻ എന്തു പറ്റി? കംസൻ തൻ്റെ ദുഷ്ടസേവകന്മാരുമായി ആലോചിച്ചു. അപ്പോൾ തൃണാവർത്തൻ എന്ന ഒരു രാക്ഷസൻ അവരിലുണ്ടായിരുന്നു. തൃണാവർത്തൻ പറഞ്ഞു, മഹാരാജൻ, അവൻ പോയി, ചത്തോ ഇല്ലയോ എന്നൊന്നും നമുക്കിനി അന്വേഷിക്കേണ്ട കാര്യമില്ല. അടിയൻ പോയി സംഗതി സാധിച്ചു വരാം. ഒരു കൊച്ചു പിളിന്ത് കുഞ്ഞിനെ കൊല്ലാൻ ഇത്ര വിഷമമോ? അത് പറയാൻ തന്നെ നമുക്ക് നാണക്കേടാണ്. തിരുമേനിയുടെ ഘാതകൻ എന്ന് പറഞ്ഞ ആ കുഞ്ഞ് അമ്പാടിയിലാണുള്ളത്, അതിന് സംശയമില്ല. ഇതും പറഞ്ഞ് മായയാൽ തൻ്റെ ശരീരം മറച്ച് തൃണാവർത്തൻ നന്ദഗോപ മന്ദിരത്തിലെത്തി. അപ്പോൾ യശോദ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് മുറ്റത്ത് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് കയ്യിലിരിക്കുന്ന പൈതലിന് കനം വർദ്ധിച്ചു വരുന്നതായി യശോദയ്ക്ക് തോന്നി. വേഗം തന്നെ യശോദ കുഞ്ഞിനെ ഗൃഹത്തിൻ്റെ പുരോഭാഗത്തുള്ള തിണ്ണയിൽ കൊണ്ടുവന്നു കിടത്തി. തന്നെ നിലത്ത് കിടത്താൻ വേണ്ടി നിരാമയനെടുത്തൊരു ഉപായമായിരുന്നു ആ കനം വെക്കൽ. കുഞ്ഞിനെന്തോ സുഖക്കേട് വരാൻ ഭാവിക്കുകയാണ് എന്ന് വിചാരിച്ച് യശോദ വളരെ വിഷമിച്ചു. അല്ലാതെ എങ്ങനെയാ ഇപ്പം പെട്ടെന്ന് കുഞ്ഞിന് കനം വെക്കുക? അപ്പോൾ അതുകൊണ്ട് എന്തോ അസുഖം വരാൻ പോവുകയാണ് എന്നാണ് യശോദയ്ക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ വേഗം പോയി പ്രാർത്ഥിക്കാം എന്ന് വിചാരിച്ച് കൈയും കാലൊക്കെ മുഖമൊക്കെ കഴുകി വരാമെന്ന് വിചാരിച്ച് കിണറ്റുകരയിലേക്ക് വെള്ളമെടുക്കാൻ യശോദ കുഞ്ഞിനെ തിണ്ണയിൽ കിടത്തിക്കൊണ്ട് തന്നെ പോയി. ആ തക്കം നോക്കി തൃണാവർത്തൻ ഒരു ഉഗ്രമായ ചുഴലിക്കാറ്റായി മാറി. നാല് വശവും ചുറ്റിയടിച്ച് ഭയങ്കര മുഴക്കത്തോടും നിരപ്പോടും കൂടി ചുഴിഞ്ഞു ചുഴിഞ്ഞ് താഴോട്ട് വന്ന് കുട്ടിയെയും എടുത്തുകൊണ്ട് അതിദ്രുതം മേൽപോട്ടേക്ക് പൊങ്ങി. ആ സമയം കാറ്റും പൊടിയും മൂലം അന്തരീക്ഷത്തിൽ ഇരുട്ട് ബാധിച്ചതിനാൽ ഒന്നും ഒന്നും ആർക്കും കാണാൻ പാടില്ലാതെയായി. പ്രചണ്ഡമായ മാരുതൻ്റെ മുഴക്കം മാത്രം, കാറ്റിൻ്റെ സൗണ്ട് മാത്രം കേട്ടു. യശോദ പരിഭ്രാന്തയായി ഓടി വന്ന് നോക്കിയപ്പോൾ താൻ കിടത്തിയ സ്ഥാനത്ത് കുഞ്ഞില്ല. യശോദ മേൽപോട്ട് നോക്കി. കുഞ്ഞ് ചുഴ ചുഴലിക്കാറ്റിലകപ്പെട്ട് പൊങ്ങി പൊങ്ങി ആകാശത്തിലേക്ക് ഇങ്ങ് ഉയർന്നു പോകുന്ന കാഴ്ചയാണ് ആ അമ്മ കണ്ടത്. യശോദ മാറത്തലച്ച് വാവിട്ട് കേണുകൊണ്ട് നിലത്ത് വീണു. യശോദയുടെ ഈ രോദനം, ഈ കരച്ചിൽ കേട്ട് മറ്റു ഗോപസ്ത്രീകളും ഗോപന്മാരും എല്ലാവരും അവിടെ ഓടിയെത്തി. പൊടിപടലത്താലും ഇരുട്ടിനാലും മേൽപോട്ട് നോക്കിയിട്ട് ആർക്കും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. എല്ലാവരും കുഞ്ഞു നഷ്ടപ്പെട്ട ദുഃഖത്താൽ നെഞ്ചത്തടിച്ച് വിലപിക്കാൻ തുടങ്ങി. ആരുമാരും ആരെയും സമാധാനപ്പെടുത്താൻ കഴിവില്ലാത്തവരായി തീർന്നു. അത്രയും എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു ശ്രീകൃഷ്ണനെ.
നന്ദഗോപൻ മരവിച്ച ഒരു മരപ്പാവ പോലെ നിൽക്കുകയാണ്. ചുഴലിക്കാറ്റ് കണ്ട് ഭയപ്പെട്ട് പശുക്കൾ വാലും പൊക്കി പിടിച്ചുകൊണ്ട് നാല് പാടും ഓടി. കുറച്ചു കഴിഞ്ഞപ്പോൾ കാറ്റും ചുഴലിയും ഒട്ടവസാനിച്ചു. വെളിച്ചവും വീണു തുടങ്ങി. ദിക്കുകൾ കാണാറായി. ഗോപന്മാർ മേൽപോട്ട് നോക്കിയപ്പോൾ ഉണ്ണിയെയും കൊണ്ട് ചുഴലി ഉയർന്നുയർന്നു പോകുന്നത് കണ്ട് അവർ പൊട്ടി പൊട്ടി നിലവിളിച്ചു. ലോകനാഥനെയും പേറിക്കൊണ്ട് ഉയർന്ന അസുരനാവട്ടെ ഇനി ഇവനെ ഭക്ഷിച്ചു കളയാമെന്ന് കരുതി പിന്നെയും കുറച്ചും കൂടി മേൽപോട്ട് ഉയർന്നു. തത്സമയം അഖിലനാഥൻ തൻ്റെ കൊച്ചു ശരീരം ദുർവഹമായ ഭാരമുള്ളതാക്കി തീർത്തു. ആ അസുരാധമനെ അപ്പോൾ അത് പേറിക്കൊണ്ട് ഉയരാൻ സാധ്യമല്ലാതായി. അത്രയ്ക്കും ഭാരം വെച്ചു ഉണ്ണിക്കണ്ണന്. പിന്നെയും പിന്നെയും ആ കൊച്ചു ശരീരത്തിന് കാഠിന്യവും ഭാരവും വർദ്ധിച്ചപ്പോൾ അസുരനാകെ തളർന്ന് പരവശനായി. തൻ്റെ ശരീരത്തിൽ ഗാഢമായി അള്ളിപ്പിടിച്ചിരിക്കുന്ന കുഞ്ഞിനെ തള്ളി മാറ്റാൻ തൃണാവർത്തൻ പല വിധത്തിലും ശ്രമിച്ചു. അപ്പോഴൊക്കെയും ഉണ്ണിക്കണ്ണൻ അംബുജനയനൻ തൻ്റെ രണ്ട് കുഞ്ഞി കൈകൾ കൊണ്ട് കൂടുതൽ കൂടുതൽ ശക്തിയോടെ ആ ദുഷ്ടൻ്റെ കഴുത്തിന് ചുറ്റും വട്ടം പിടിച്ചു. അവനെ ഞെരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രാണവേദനയോടെ അവസാനം തൃണാവർത്തൻ വട്ടം കറങ്ങി വീർപ്പ് മുട്ടി കണ്ണുകളൊക്കെ തുറിച്ചു. പിന്നെയോ കൃഷ്ണൻ തൃണാവർത്തൻ്റെ ചീർത്ത കണ്ഠത്തിൽ നിന്നും പിടിവിടാതെ വീണ്ടും വീണ്ടും ശക്തിയോടെ ചുറ്റിപ്പിടിച്ചുകൊണ്ടേയിരുന്നു, ഞെരിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ നിശാചരൻ ശ്വാസം മുട്ടി കൈകാലുകളും തലയും കുടഞ്ഞു കുടഞ്ഞ് വായൊക്കെ ഇങ്ങനെ പൊളിച്ച് നിശ്ചേഷ്ടനായി മറിഞ്ഞ് കീഴോട്ടങ്ങ് പോന്നു. ഒരു വലിയ പാറയുടെ മീതെ മറ്റൊരു കൂറ്റൻ പാറ എന്നതുപോലെയാണ് മലർന്നടിച്ച് ചത്ത് വീണത്. കൂടെ യാതൊരു കേടും കൂടാതെ കൊച്ചു ഉണ്ണിപ്പൈതലും അവൻ്റെ മാറിൽ വന്നങ്ങ് വീണു. എന്നിട്ടോ ഒന്നും അറിയാത്ത മട്ടിലെ കരചരണങ്ങൾ കയ്യും കാലുമൊക്കെ കുടഞ്ഞ് തല്ലിക്കളിച്ചുകൊണ്ടേയിരുന്നു. അതേവരെ പകച്ച് പരിഭ്രാന്തരായി നിന്നിരുന്ന ഗോപികളും ഗോപന്മാരും ഓടി അടുത്ത് വന്നു. ചേറും ചോരയും പുരണ്ടിരിക്കുന്ന കുഞ്ഞിനെ ഗോപന്മാർ വാരിയെടുത്ത് ചുംബിച്ചു. അവർക്ക് പകുതി ബോധേയുള്ളൂ, അർദ്ധപ്രജ്ഞന്മാരാണ്. അത്രയും വിഷമത്തോടു കൂടിയിട്ട് നിൽക്കുകയാണ്. അതേപോലെ തന്നെ നിലത്ത് കിടക്കുകയാണ് ആരേ? യശോദ. ബോധം പോയ സ്ഥിതിയാണ്. കുഞ്ഞ് താഴെ വന്നു എന്നറിഞ്ഞപ്പോൾ ചെറുതായി കണ്ണ് തുറക്കുക. അങ്ങനെയുള്ള യശോദയുടെ അടി അരികത്ത് കൊണ്ട് ചെന്ന് കുഞ്ഞിനെ കിടത്തി. കൈവിട്ടുപോയ നിധി തിരിച്ചു കിട്ടിയതുപോലുള്ള സന്തോഷത്തോടെ എന്തൊക്കെ വാത്സല്യ ചാബല്യങ്ങളാണ് ആ അമ്മ അപ്പോൾ കാട്ടിയത്, പറയാനേ വയ്യ അതൊന്നും. ഈ സമയം നന്ദഗോപരും ഓടി വന്ന് ഭാര്യയുടെ മടിയിൽ നിന്നും ആ കുഞ്ഞിനെ രണ്ട് കൈകളും കൂട്ടിയെടുത്ത് മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. തെരുതെരേ ഉമ്മ വെച്ചു സന്തോഷാശ്രുക്കൾ പൊഴിച്ചു.
അങ്ങനെ അദ്ദേഹം ഓർക്കാപ്പുറത്ത് ചുറ്റിയടിച്ചു വന്ന ആപത്തിൻ്റെ കൊടുങ്കാറ്റ് അവസാനിച്ചു എന്ന് ആശ്വസിക്കുകയാണ് എല്ലാവരും. കുഞ്ഞിൻ്റെ ഭാവി സുരക്ഷിതത്വത്തിനു വേണ്ടി പിന്നെയും പല വഴിപാടുകളും ആ ആ മാതാവിനും പിതാവിനും നേരാനേ സമയമുള്ളൂ. ആ നേർച്ചകളുടെയൊക്കെ ഫലമായിട്ടാണ് ഉണ്ണിക്ക് ആപത്തൊന്നും വരാതെ വീണ്ടും രക്ഷപ്പെട്ടത് എന്ന് വിശ്വസിക്കുകയാണ് അവർ. ഈ കൂടെ കൂടെ കുഞ്ഞിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആപത്തുകളെ ഓർത്ത് ഒരുപാട് ആടലുണ്ട്, ഒരുപാട് വിഷമമുണ്ട് അവർക്ക്. അങ്ങനെ ആ കുഞ്ഞിൻ്റെ കോമള മുഖത്തിൽ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് തെല്ല ആശങ്കയോടെ. അങ്ങനെ കംസൻ അയച്ച മൂന്നാമത്തെ അസുരനാണ് തൃണാവർത്തൻ. തൃണാവർത്തനും കൃഷ്ണൻ്റെ കയ്യാൽ മരണമടയാണ്. കൃഷ്ണൻ്റെയും ബലരാമൻ്റെയും ശൈശവലീലകൾ തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് നാമകരണമുണ്ട്. ഇതുവരെ കുഞ്ഞുങ്ങൾക്ക് പേരിട്ടിട്ടില്ല. ആ നാമകരണം അടുത്ത വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. അത് കഴിഞ്ഞ് ശ്രീകൃഷ്ണ ശൈശവലീലകൾ യഥാർത്ഥത്തിൽ തുടങ്ങാനിരിക്കുകയാണ്. അതും വഴിയേ വരുന്നതായിരിക്കും. എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുക ഭഗവത് കഥകൾ. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ശരി.